എല്ലാവർക്കും നമസ്കാരം. രക്തക്കുറവിനുള്ള ഇക്കോളജിക്കൽ പരിഹാരം. രാവിലെ വെറും വയറ്റിൽ ചുരക്ക, ചിരങ്ങ, ചുരങ്ങ എന്നൊക്കെ പറയുന്ന ജ്യൂസ് രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കുടിക്കുക. അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞ് ഭക്ഷണം വയറ്റില്ലാത്തപ്പോൾ ഒരു ഗ്ലാസ് വീതം കുടിക്കുക. കൂടാതെ ഓർഗാനിക് ഈന്തപ്പഴം, മാതള നാരങ്ങ, ഉണക്കമുന്തിരി എന്നിവ ധാരാളമായി കഴിക്കുക. ഇതും കൂടാതെ ഓർഗാനിക് കറിവേപ്പില പതിനഞ്ച്, കയ്യുന്നിയില പതിനഞ്ച്, പുതിനയില പതിനഞ്ച്, മല്ലിയില പതിനഞ്ച് അരച്ച് കരിക്കിൻ്റെ വെള്ളത്തിലോ അല്ലെങ്കിൽ തേങ്ങാ വെള്ളത്തിലോ കുടിക്കുക. കൂടാതെ ഹോമിയോയിലെ ഫെറം ഫോസ് സിക്സ് എക്സ് എന്ന ഇന്ത്യൻ ഗുളിക ഇതിന് നല്ല ഗുണം ചെയ്യുന്നുണ്ട്. ഇതും കൂടാതെ ആയുർവേദത്തിലെ അശ്വഗന്ധ ചൂർണം അതും ഉപയോഗിക്കാം. ഇവ രണ്ടും ഫാർമർ ഫസ്റ്റിൻ്റെ കസ്റ്റമർ കെയറിൽ ബന്ധപ്പെട്ടാൽ ഏത് പ്രകാരം എങ്ങനെ എത്ര നാളത്തേക്ക് എങ്ങനെ ഉപയോഗി എങ്ങനെയെല്ലാം ഉപയോഗിക്കണമെന്ന്, ആർക്കൊക്കെ ഉപയോഗിക്കാമെന്ന് കൃത്യമായി അവർ നിർദ്ദേശങ്ങൾ തരുന്നതായി. അതല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ ഫാർമർ ഫസ്റ്റിൻ്റെ ഡേ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അതിലേക്ക് നേരിട്ട് വരികയോ ചെയ്യുക. ആ ക്യാമ്പിൽ ഞാനും ഡോക്ടേഴ്സും ഉണ്ടായിരിക്കുന്നതാണ്. കൃത്യമായ നിർദ്ദേശങ്ങൾ ഏതിന് ഏത് പരിഹാരം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതുമാണ്.